യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും തിരുവാക്യങ്ങൾ. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. പ്രിയപ്പെട്ടവരെ, എത്രയോ ആശ്വാസവും പ്രതീക്ഷയും നൽകുന്ന വാക്കുകളാണിത്. കർത്താവിൻ്റെ കാരുണ്യം, സ്നേഹം ഓരോ ദിവസവും പുതിയതാണ്. ഇന്ന് നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുന്നു എന്നുള്ളത് കർത്താവിൻ്റെ സ്നേഹവും കരുണയും നമ്മളോട് വറ്റിപ്പോയിട്ടില്ല എന്നതിന് തെളിവായിട്ടാണ്. നമ്മളോട് ഇപ്പോഴും കർത്താവ് കാരുണ്യം കാണിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ പാപങ്ങൾക്കനുസരിച്ച് ദൈവം ഇതുവരെ നമ്മളെ ശിക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരു ദിവസം കൂടി ദൈവം നമ്മളെ അനുവദിച്ചിരിക്കുകയാണ് ഈ ലോകത്തിൽ ജീവിക്കാൻ. നമ്മൾ വലിയ സന്തോഷത്തോടു കൂടെ കാണണം, ആശ്വാസത്തോടു കൂടിയാണ് ഈ വചനത്തെ സ്വീകരിക്കേണ്ടത്. രണ്ടാമതായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതീക്ഷയുണ്ടാകണം. ഈ ഒരു ദിവസം കൂടി കർത്താവ് എന്നെ കാണുവാനായിട്ട് ജീവിക്കുവാനായിട്ട് അനുവദിച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയോ എൻ്റെ ജീവിതത്തിലൂടെ ഈശോയ്ക്ക് ചെയ്യാനുണ്ട്. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ കയ്യിലേക്ക് ദൈവം ഒരു ദിവസം വെച്ച് തരുമ്പോൾ അലസമായിട്ടിരിക്കരുത്. അങ്ങനെ ഇങ്ങനെയും അനാവശ്യമായിട്ട് ഈ ദിവസത്തെ നീ കളയരുത്. ഇത് വിലപ്പെട്ടതായിട്ട് കാണണം. ഒത്തിരി പ്രതീക്ഷയോടുകൂടെ, വിശ്വാസത്തോടുകൂടെ, ആത്മധൈര്യത്തോടുകൂടെ, ആത്മവിശ്വാസത്തോടുകൂടെ ഈ ദിവസം നിനക്ക് ജീവിക്കാനായിട്ട് സാധിക്കണം. നമുക്ക് കർത്താവിനോട് നന്നായിട്ട് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ ദിവസത്തെ ഓർത്ത് നന്ദി പറയുന്നു. നീ ആഗ്രഹിക്കുന്നത് ഈ ദിവസത്തിൽ ചെയ്യുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഈ ഒരു ദിവസത്തെ ഓർത്ത് നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഓരോ ദിവസവും കർത്താവെ, അങ്ങയുടെ കൃപയിൽ ആശ്രയിച്ച് കൂടുതൽ ദൈവരാജ്യത്തിന് വേണ്ടി അധ്വാനിക്കുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്ക് അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.